ഒമ്പതാമത് സഹകരണ കോൺഗ്രസിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സഹകാരികൾ സ്വീകരണം നൽകി. തലപ്പള്ളി അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ കെ ഷാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എൻ ആർ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ജാഥ captain consumer fed chairman Shri M Mehboob, vice captain Shri Baby, ജാഥ അംഗം ശ്രീ ദിവാകരൻ എന്നിവർ സംസാരിച്ചു. ജാഥ മാനേജർ സജീവ് എം കർത്ത, additional registrar Jubi T Kuriakose, joint registrar Thrissur, Kunnamkulam assistant registrar Aradhana S K, consumer fed director C A Sankarankutty, Baby K P, Divakaran P K, സഹകരണ ഇൻസ്ട്രക്ടർ രതി എന്നിവർ ഹാജരായിരുന്ന യോഗത്തിന് സർക്കിൾ യൂണിയൻ ബോർഡ് അംഗം പി മാധവൻ നന്ദി പറഞ്ഞു.
വടക്കാഞ്ചേരി കാർഷിക കാർഷികേതര സംഘം പ്രസിഡന്റ് ആസാദ്, കൺസ്യൂമർ ഫെഡറേഷന്റെ ഡയറക്ടർ ശങ്കരൻകുട്ടി, ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ സഹകരണ സംഘത്തിന്റെ ഗിരീഷ്, പ്രവാസി സംഘത്തിന്റെ സേതുമാധവൻ, മഴുവഞ്ചേരി പ്രവർത്തിക്കുന്ന ഫാർമസി കൺസ്യൂമർ ഫെഡറേഷൻ ഫാർമസി കോളേജിന്റെ doctor Anoop, doctor Jayesh, Koonamkutti secretary Biju.